അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തി. ഉത്തർപ്രദേശിലെ അലിഗഡിലെ മുസ്ലിം ആധിപത്യമുള്ള സാരായ് റഹ്മാൻ പ്രദേശത്ത് നിന്നാണ് വിഗ്രഹം കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ശിവലിംഗം കുഴിച്ചിട്ട നിലയിലായിരുന്നു. വി എച്ച് പി പ്രവർത്തകർ ക്ഷേത്രത്തിന് സമീപത്തെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും ശിവലിംഗം കണ്ടെത്തി ക്ഷേത്രത്തിനകത്ത് എത്തിക്കുകയും ചെയ്തു. വർഷങ്ങളായി ഈ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു. മുസ്ലിം ആധിപത്യമുള്ള പ്രദേശമായതിനാൽ ആരും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ആളുകളെ സമാധാനിപ്പിച്ചു. ക്ഷേത്രം തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് കർണി സേന ജില്ലാ ഭരണകൂടത്തിന് നിവേദനവും നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ഈ ക്ഷേത്രം കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇവിടെ പൂജകൾ നടക്കുന്നില്ലെന്നും അഖിലേന്ത്യാ കർണി സേന സംസ്ഥാന പ്രസിഡന്റ് ജ്ഞാനേന്ദ്ര സിംഗ് ചൗഹാൻ പറഞ്ഞു. ക്ഷേത്രത്തിന് സുരക്ഷയൊരുക്കുമെന്നും ഇവിടെയുള്ള ആരാധനകൾ തടയില്ലെന്നും പോലീസ് ഉറപ്പു നൽകി. അന്വേഷണവും ക്ഷേത്രത്തിന് സംരക്ഷണവും നൽകണമെന്ന് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. ക്ഷേത്രം തുറന്ന് വൃത്തിയാക്കിയതായി Bannadevi police station in charge Pankaj Mishra പറഞ്ഞു. യു പിയിൽ മുസ്ലിം സമുദായം കൈവശപ്പെടുത്തിയിരിക്കുന്ന പതിനഞ്ചോളം ക്ഷേത്രങ്ങൾ കർണി സേന തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ജ്ഞാനേന്ദ്ര സിംഗ് ചൗഹാൻ പറഞ്ഞു. ഈ ക്ഷേത്രങ്ങൾ ഉടൻ മോചിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുൻ വർഷങ്ങളിൽ യുദ്ധാടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പൊടിമൂടിയ നിലയിൽ ശിവലിംഗവും ഹനുമാൻ വിഗ്രഹവും കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ സംബാലിലാണ് സംഭവം. ഇതോടെ നാൽപ്പത്തി ആറ് വർഷമായി അടച്ചിട്ട ക്ഷേത്രത്തിന് പുനർജന്മം ലഭിക്കുകയായിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടെയാണ് പുരാതന ശിവക്ഷേത്രം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ അടച്ചിട്ടിരുന്ന ക്ഷേത്രത്തിന്റെ കിണർ കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ട് മൂടിയ നിലയിലാണ്. ഷാഹി ജുമാ മസ്ജിദ് പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭഗവാൻ ശിവന്റെ ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ വർഗീയ കലാപത്തെ തുടർന്ന് ഹിന്ദു കുടുംബങ്ങൾ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തിരുന്നു. പിന്നീട് ഒരു പണ്ഡിറ്റും അവിടെ താമസിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ലെന്ന് ഹിന്ദു സഭയുടെ രക്ഷാധികാരി വിഷ്ണു ശരൺ റസ്തോഗി പറഞ്ഞു. പ്രദേശത്തെ വൈദ്യുതി മോഷണവും അനധികൃത കയ്യേറ്റവും അന്വേഷിക്കാൻ എത്തിയതായിരുന്നു എ ഡി എം വന്ദന മിശ്ര. ഇതിനിടെയാണ് താമസക്കാർ അടച്ചിട്ട ക്ഷേത്രം ശ്രദ്ധയിൽപ്പെടുത്തിയത്. സമാജ്വാദി എം പി സിയാവുർ റഹ്മാൻ ബർക്കിന്റെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. ശിവലിംഗവും ഹനുമാന്റെയും നന്ദിയുടെയും വിഗ്രഹവും പൊടിപിടിച്ച നിലയിലാണ്. ക്ഷേത്രം വൃത്തിയാക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസമാണ് മധ്യപ്രദേശിലെ തൊണ്ടുകോട്ടയിൽ നിന്ന് പത്താം നൂറ്റാണ്ടിലെ ശിവലിംഗം കണ്ടെത്തിയത്. ധോണി ഗ്രാമത്തിലെ പുരാതന ഹനുമാൻ ക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിന് സമീപത്ത് നിന്നാണ് ശിവലിംഗവും രണ്ടടി നീളമുള്ള ജലഹരിയും പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയത്. വിവരമറിഞ്ഞ നിരവധി പേരാണ് ശിവലിംഗം കാണാനായി എത്തിയത്.
ഈ ഗ്രാമങ്ങളിൽ നിരവധി പുരാതന വിഗ്രഹങ്ങളും ക്ഷേത്ര അവശിഷ്ടങ്ങളും ഉള്ളതായി നേരത്തെ സൂചനകളുണ്ടായിരുന്നു. കളക്ടർ നേരത്തെ ഇവിടെ പരിശോധനയും നടത്തിയിരുന്നു. പുരാതന പൈതൃക ഗ്രാമമാണ് ധോണി. ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തകർന്ന ക്ഷേത്രമുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത്തരത്തിൽ ക്ഷേത്രത്തിന്റെ സാധ്യത പരിശോധിക്കുന്നതിനായും വിഗ്രഹങ്ങൾ തിരഞ്ഞുപിടിച്ച് ശേഖരിക്കാനും സാംസ്കാരിക ടൂറിസം മത ട്രസ്റ്റ് എൻവയോൺമെന്റ് വകുപ്പ് സഹമന്ത്രി ധർമ്മേന്ദ്ര സിംഗ് ലോധി ഉത്തരവിട്ടിരുന്നു. Web desk Karma News.